വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 43 മുതൽ 45 വരെയുള്ള തിരുവചനങ്ങൾ. നല്ല വൃക്ഷം ചീത്ത ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നില്ല, ചീത്ത വൃക്ഷം നല്ല ഫലങ്ങളും. ഓരോ വൃക്ഷവും ഫലം കൊണ്ട് തിരിച്ചറിയപ്പെടുന്നു. മുൾച്ചെടിയിൽ നിന്ന് അത്തിപ്പഴമോ ഞെരിഞ്ഞിലിൽ നിന്ന് മുന്തിരിപ്പഴമോ ലഭിക്കുന്നില്ലല്ലോ. നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു. ചീത്ത മനുഷ്യൻ തിന്മയിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. ഈശോയിൽ സ്നേഹമുള്ളവരെ, ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന സമതല പ്രസംഗത്തിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ നാം വായിച്ചു കേട്ട ഈ തിരുവചന ഭാഗം. ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയാൻ സാധിക്കും എന്നാണ് ഈശോ പറയുക. നല്ല ഹൃദയം നന്മ പുറപ്പെടുവിക്കുന്നു, ചീത്ത ഹൃദയം തിന്മ പുറപ്പെടുവിക്കുന്നു. ഈ വചനഭാഗത്തിൻ്റെ അവസാനത്തിൽ ഈശോ പറയുകയാണ്, ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. നമ്മളിപ്പോൾ വായിച്ചു കേട്ട ഈ വചനത്തിൻ്റെ തൊട്ട് മുൻപുള്ള വചനഭാഗത്തിൽ സഹോദരരെ വിധിക്കുന്നതിനെക്കുറിച്ചാണ് ഈശോ പറയുക. സ്വന്തം കണ്ണിൽ തടിക്കഷണമിരിക്കെ എങ്ങനെയാണ് സഹോദരൻ്റെ കണ്ണിലെ കരട് എടുത്തു കളയാൻ സാധിക്കുക? ആ ഭാഗത്തിന് ഒരു കുറച്ചുകൂടി വിശദീകരണം നൽകുന്നതാണ് ഇപ്പോൾ വായിച്ചു കേട്ട വചനഭാഗം. നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്ന് നമ്മളെ തന്നെ ഒന്ന് പരിശോധിച്ചതിന് ശേഷം വേണം നാം മറ്റുള്ളവരെക്കുറിച്ചുള്ള വിധി തീർപ്പുകളും തിരുത്തലുകളുമൊക്കെ നടത്താൻ എന്ന് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ആത്മീയതയും ധാർമ്മികതയുമൊക്കെ ഒത്തുപോകുന്ന കാര്യങ്ങളാണ്. നമ്മുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ് നമ്മൾ ആരാണ് എന്നുള്ളത്. നമ്മുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ് നാം കരുണയുള്ളവരാണോ നാം ക്രൂരരാണോ എന്നൊക്കെയുള്ളത്. നമ്മുടെ ഉള്ളിൽ തിന്മയാണോ നന്മയാണോ എന്നതൊക്കെ നമ്മുടെ വാക്കുകൾ കൊണ്ട് നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കും. നമ്മുടെ ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങൾ, ആഗ്രഹങ്ങൾ, താല്പര്യങ്ങൾ, നമ്മുടെ വിശ്വാസം, നമ്മുടെ ധാർമ്മികത, നമ്മുടെ അറിവ്, ഇതെല്ലാം നമ്മുടെ വാക്കുകളിൽ നിന്ന് നമ്മൾ വ്യക്തമാക്കുന്നുണ്ട്. നമ്മുടെ ചിന്തകൾ ദുഷിച്ചതും ഹൃദയം തിന്മ നിരൂപിക്കുന്നതും ആണെങ്കിൽ അതിൽ നിന്ന് നമുക്കൊരു മാറ്റമുണ്ടാകണം. പാപകരമായ പ്രവൃത്തികളാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തെ തന്നെ നമ്മൾ ഒന്ന് പരിശോധിച്ച് നോക്കണം. ഗലാത്തിയ ലേഖനത്തിലെ പൗലോസ് ശ്ലീഹ 5-ാം അധ്യായം 19 മുതൽ 23 വരെയുള്ള വചനങ്ങളിൽ ജഡത്തിൻ്റെ വ്യാപാരങ്ങളെക്കുറിച്ചും ആത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. അവിടെയെല്ലാം വ്യക്തമാക്കുക, ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ ചെയ്യുന്ന പല പ്രവൃത്തികളെക്കുറിച്ചാണ് പറയുക. വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം, ഇങ്ങനെയുള്ള പല പ്രവൃത്തികൾ. ഇവ ചെയ്യുന്നവർ ആരും ദൈവരാജ്യത്തിന് അവകാശികളാവുകയില്ല എന്ന് പൗലോസ് ശ്ലീഹ പറയുമ്പോൾ ഈ വക എല്ലാ പ്രവൃത്തികളും ഉത്ഭവിക്കുക നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ്. നമ്മുടെ വാക്കുകളിലൂടെ, നമ്മുടെ പ്രവൃത്തികളിലൂടെ, ചിന്തകളിലൂടെ ഒക്കെ വരുന്ന എല്ലാ തിന്മകളും ഉത്ഭവിക്കുക ഹൃദയത്തിൽ നിന്നാണ്. തൊട്ടടുത്ത് പറയുക ആത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ചാണ്. ആത്മാവിൻ്റെ ഫലങ്ങൾ ഇതൊക്കെയാണ്: സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. ഈ പ്രവൃത്തികൾ നമ്മളിൽ നിന്ന് പുറത്തു വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നന്മയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. നമ്മുടെ ഹൃദയങ്ങളെ നമുക്ക് പരിശോധിച്ചു നോക്കാം. നമ്മുടെ നാവിനെ നാം നിയന്ത്രിക്കേണ്ടതുണ്ട് എന്ന് തിരുവചനത്തിൽ പലയിടങ്ങളിലും നമ്മൾ വായിക്കുന്നുണ്ട്. ഹൃദയവും നമ്മുടെ വാക്കുകളും ഒക്കെ പരസ്പര ബന്ധിതമായിരിക്കുന്നു. സുഭാഷിതങ്ങൾ 4:23 ഇങ്ങനെ പറയുന്നു: നിന്റെ ഹൃദയത്തെ ജാഗരൂകതയോടെ കാത്തു സൂക്ഷിക്കുക, ജീവന്റെ ഉറവ അതിൽ നിന്നാണ് ഒഴുകുന്നത്. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 29-ാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു: നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്ക് ഉതകുന്ന വിധത്തിൽ നല്ല കാര്യങ്ങൾ സന്ദർഭോചിതമായിട്ട് സംസാരിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തെ നമുക്ക് പരിശോധിച്ച് നോക്കുമ്പോൾ ഈശോ എത്ര ജീവിതങ്ങളിലാണ് തൻ്റെ വാക്കുകൾ കൊണ്ട് സൗഖ്യവും കരുണയും സ്നേഹവുമൊക്കെ ആയിത്തീർന്നത്. നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പാപിനിയായ സ്ത്രീയുടെ ജീവിതം മുഴുവനായും പരിവർത്തനത്തിന് വിധേയമായി. എത്രയോ രോഗങ്ങളിലാണ് ഈശോയുടെ ഒരു വാക്കുകൊണ്ട് സൗഖ്യം സൃഷ്ടിക്കാൻ സാധിച്ചത്. നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ വാക്കുകളും പരിശോധനയ്ക്ക് വിഷയമാക്കേണ്ടതാണ്. എല്ലാ ദിവസത്തിലും ഒരല്പസമയം നമ്മുടെ വാക്കുകളെയും നമ്മുടെ പ്രവൃത്തികളെയും ഒക്കെ പരിശോധിക്കാൻ നാം സമയം കണ്ടെത്തിയാൽ അതിൽ നിന്ന് നമ്മുടെ ജീവിതത്തെ ക്രിസ്തു കേന്ദ്രീകൃതമാക്കി വളർത്താൻ നമുക്ക് കുറച്ചുകൂടി സാധിക്കും. ഒരു പുനഃപരിശോധന ആവശ്യപ്പെടുന്ന ആത്മീയതയിലേക്കാണ് ഇന്നത്തെ തിരുവചനം നമ്മളെ ക്ഷണിക്കുക. നമ്മുടെ എത്ര വാക്കുകളാണ് നമ്മുടെ ബന്ധങ്ങളെ മുറിച്ചു കളഞ്ഞിട്ടുള്ളത്. മറ്റുള്ളവർക്ക് നാം നൽകേണ്ട സ്നേഹം, കരുതൽ, പരിഗണന ഇവയൊക്കെ ഒരു വാക്കുകൊണ്ട് നമുക്ക് നൽകാമായിരുന്നത് എത്രയോ തവണ നമ്മൾ നിഷേധിച്ചിട്ടുണ്ട് മറ്റുള്ളവർക്ക് മുൻപിൽ. നഷ്ടമായ ബന്ധങ്ങളെ, അറ്റുപോയ സ്നേഹത്തെ, കൈവിട്ടുപോയ കരുതലിനെയൊക്കെ നമുക്ക് തിരികെ പിടിക്കാൻ ഇന്ന് കർത്താവിൻ്റെ മുൻപിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കാം. നമ്മുടെ വാക്കുകൾ കുറച്ചുകൂടി പരിശോധന വിധേയമാക്കാം. നമ്മുടെ ഹൃദയത്തെ നന്മകൾ കൊണ്ട് നിറയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.